സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാൻ.
പിടിച്ചോ പിടിച്ചോ. ദേ പോണവൻ. പിടിച്ചോ പിടിച്ചോ.
ആറ്റുകാൽ ക്ഷേത്രത്തിൽ കൈക്കുഞ്ഞിന്റെ സ്വർണ്ണ കൊലുസ് മോഷ്ടിച്ച മധ്യവയസ്കൻ മധ്യവയസ്കൻ ഉത്സവത്തിന്റെ തിരക്കിനിടയിൽ കുഞ്ഞിന്റെ കൊലുസ് പൊട്ടിക്കുകയായിരുന്നു. മോഷ്ടാവ് പിടിയിൽ. സി സി ടി വി ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ? ഈ അടുത്തെപ്പോഴാണ്. ഇതവൻ തന്നെയല്ലേ?
അയ്യേ.
സാർക്ക് ഇപ്പടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
സ്വദേശി ബാബു, കൊല്ലം സ്വദേശി ബാബു ആണ് നിലവിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്കെല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
അന്നത് എന്തിനെടുത്ത്?
അപ്പോൾ മാതാപിതാക്കളാണ് ഈ ഒരു പ്രശ്നം ഉന്നയിച്ചത്. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു.
ആഹാ, അങ്ങനങ്ങ് പോയാലോ? ഞാൻ നിന്നെ ഒരു മാസമായിട്ട് അന്വേഷിച്ച് നടക്കുക. എന്നെ മനസ്സിലായോ നിനക്ക്?
കൊല്ലം സ്വദേശി ബാബു കൊല്ലം സ്വദേശി ബാബു ആണ്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല. നിനക്ക് കാര്യം അറിയണല്ലേ? ഇതല്ലേ കാര്യം?
നീ ഒന്നും പറയണ്ടടാ, എന്റെ രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം.
വിട് വിട്, ഞാൻ തരാം. സംഗതി അൽക്കുലത്താക്കരുത്.
ആ ഘട്ടത്തിലെ തിരക്കിനിടയിൽ തിരക്കിനിടയിൽ ആ മുണ്ടുകൊണ്ട് മറ പിടിച്ചാണ് അദ്ദേഹം.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
സകലകലാവല്ലഭൻ.
ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.